ഇ ഡിക്കെതിരെ രൂക്ഷ വിമർശനവുമായി AAP നേതാക്കൾ. ദില്ലി മദ്യനയ കേസിലെ പ്രതിയായിരുന്ന ശരത് ചന്ദ്ര റെഡ്ഡി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയാണ് മാപ്പുസാക്ഷിയായതെന്ന് AAP മന്ത്രി അതിഷി പറയുന്നു. ശരത്ചന്ദ്ര റെഡ്ഡിയുടെ മൊഴിയല്ലാതെ ഒരു രൂപ പോലും അനധികൃതമായി കണ്ടെത്താൻ പരിശോധനയിലൂടെ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും AAP നേതാക്കൾ പറഞ്ഞു. വിഷ്ണുണ്ട് വിശദാംശങ്ങളുമായി. വിഷ്ണു, അല്പസമയം മുൻപാണ് AAP നേതാക്കൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ശരത്ചന്ദ്ര റെഡ്ഡിക്കെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ്, ഇ ഡിക്കെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ് നേതാക്കൾ ഉന്നയിച്ചത്. അവർ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കീർത്തി, തീർച്ചയായിട്ടും എൻഫോഴ്സ്മെന്റിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ആം ആദ്മിയുടെ ഭാഗത്തുനിന്നും ഉയർന്നു വരുന്നത്. അതായത് മദ്യനയ അഴിമതി കേസ് അത് തികച്ചും കെട്ടിച്ചമച്ച കേസാണ് എന്നതാണ് ഇപ്പോൾ ആം ആദ്മി നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ കെജ്രിവാൾ ഉൾപ്പെടെ ആർക്കുമെതിരെയും എൻഫോഴ്സ്മെന്റിന്റെ കയ്യിൽ യാതൊരുവിധ തെളിവുമില്ല. പകരം ചില മൊഴികൾ മാത്രമാണ് ഇവരുടെ കയ്യിലുള്ളത്. പക്ഷെ ആ മൊഴികൾ പോലും അത് ഫാബ്രിക്കേറ്റ് ചെയ്തതാണ് എന്നൊരു ആരോപണം ഇപ്പോൾ ആം ആദ്മി ഉന്നയിക്കുന്നുണ്ട്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ആം ആദ്മി ഉന്നയിച്ചിരിക്കുന്നത് മദ്യനയ അഴിമതി 100 കോടി നൽകി എന്നത് ശരത് ചന്ദ്ര റെഡ്ഡിയുടെ മൊഴിയാണ്. പക്ഷെ അത്തരമൊരു മൊഴി നൽകുന്നത് അദ്ദേഹം തുടക്കത്തിൽ ഈ കേസിൽ അറസ്റ്റിലാകുന്നു. അന്ന് എൻഫോഴ്സ്മെന്റ് പറഞ്ഞത് ശരത് ചന്ദ്ര റെഡ്ഡിയാണ് ഇതിനകത്തെ മുഖ്യ സൂത്രധാരൻ എന്നൊക്കെയാണ്. പക്ഷെ അതിന് പിന്നാലെ ആദ്യം ഒരു 5 കോടി രൂപയുടെ ബോണ്ടാണ് ഇദ്ദേഹത്തിന്റെ കമ്പനി വാങ്ങിക്കൂട്ടുന്നത്. അറബിന്ദോ ഫാർമ വാങ്ങിക്കുന്നത് 5 കോടിയുടെ ബോണ്ടാണ്. ആ ബോണ്ട് BJPക്ക് നൽകുന്നു. പിന്നീട് അതിന്റെ പിന്നാലെ വീണ്ടും നിരവധി തവണ ബോണ്ടുകൾ വാങ്ങിക്കുന്നു. ഏകദേശം 55 കോടിയോളം വരുന്ന ബോണ്ടുകൾ BJPക്ക് അർബിന്ദോ ഫാർമ കൈമാറി എന്നതാണ്. അതോടൊപ്പം തന്നെയാണ് ശരത് ചന്ദ്ര റെഡ്ഡി ഈ കേസിൽ മാപ്പ് സാക്ഷിയായി മാറുന്നതും 100 കോടി രൂപ നൽകി എന്നുള്ള മൊഴി നൽകുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ കെട്ടിച്ചമച്ച കേസാണ്, രാഷ്ട്രീയ പ്രേരിതമായി കെട്ടിച്ചമച്ച കേസാണ് എന്ന ഒരു വാദം തന്നെയാണ് ആം ആദ്മി മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും അർബിന്ദോ ഫാർമയുടെ കയ്യിൽ നിന്നും ഇത്രത്തോളം വലിയ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിയതിൽ BJP ദേശീയ അധ്യക്ഷൻ JP Nadda മറുപടി പറയണമെന്ന ഒരാവശ്യം കൂടി ആം ആദ്മി ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നുണ്ട്.